ഞാനൊരു പുതിയ വണ്ടി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇത് കണ്ടോണം. ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം.
ഏ ഇത് ടെസ്ല.
ഈ വണ്ടി ആദ്യം ഒന്ന് കാണുക. ഓക്കെ, കണ്ടല്ലോ, ഇതാണ് വണ്ടിയുടെ പുറകുവശം. ഇനി വണ്ടിക്കകത്തോട്ട് കയറി ഏ ഈ വണ്ടി നമുക്ക് ഈ സ്ക്രീനിൽ കാണാം. വണ്ടിക്കകത്ത് സ്ക്രീനിൽ കാണാം.
സീറ്റ് ബെൽറ്റ് കേട്ടോ.
വണ്ടിയിലെ സീറ്റ് ബെൽറ്റ് ഇടുകയാണ്. ആ ഇനി വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. ഇത്
നമ്മളിപ്പം റിവേഴ്സ് എടുക്കുകയാണ്.
ഇനി ആദ്യമായിട്ട് ഞാൻ ഒരു ആളിനെ പരിചയപ്പെടുത്തുക. ഇത് ജോർജി വർഗീസ്. ഇദ്ദേഹത്തിൻ്റെയാണ് ഈ വണ്ടി.
ഞാൻ അമേരിക്കയിലെ ഫ്ലോറിഡയിലെ ഫ്ലോറിഡയിലാണ്.
കണ്ടോ,
ഇത് ടെസ്ല. ടെസ്ലയ്ക്കുള്ള പ്രത്യേകത ഇലക്ട്രിക് വണ്ടിയാണ്. അതുകൂടാതെ ഓട്ടോമാറ്റിക് ഡ്രൈവിങ്. നമ്മൾ കയറിയിരുന്നിട്ട് നമ്മൾ തന്നെ റോഡ് ഡിറ്റക്ട് ചെയ്ത് പോകാനായിട്ട് ഇതിന് സാധിക്കും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇതിനകത്തുണ്ട്. നമ്മൾ പോകേണ്ടതായിട്ടുള്ള സ്ഥലം, ഇപ്പം ഞാൻ എനിക്ക് വീട്ടിൽ പോകാനായിട്ടെന്ന് ആവശ്യപ്പെട്ടു. അതിനകത്ത് വീട്ടിൽ പോകാനായിട്ട് ഹോമിൽ പോകാനാണെന്ന് കണ്ടു. ഇനിയിപ്പം ഞാൻ ഓട്ടോമാറ്റിക് ഡ്രൈവിങ് ഇട്ട് കഴിഞ്ഞാൽ അത് തന്നെ വീട്ടിൽ കൊണ്ട് നമ്മളെ എത്തിക്കത്തക്കവണ്ണം നമ്മൾ സ്റ്റിയറിങ്ങോ ആക്സിലറേഷനോ ഒന്നും കൊടുക്കണ്ട. ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കലി നമ്മൾ വീട്ടിൽ കൊണ്ട് എത്തിക്കാനായിട്ട് ഈ വണ്ടിക്ക് സാധിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് സ്റ്റോപ്പ് സൈനൊക്കെ കാണുമ്പോൾ തന്നെ നിർത്തും. അതുപോലെ തന്നെ മുന്നേ വണ്ടി വരുമ്പോൾ അതിന് തന്നെ നിർത്താനും തന്നെ സ്റ്റോപ്പ് ചെയ്യും. വേറെ വണ്ടി ബാക്കിലൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് ഈൽഡ് ചെയ്യുകയും ടേൺ ചെയ്യുകയും എല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. ഹൈവേയിലൊക്കെ പോകുന്നതായിട്ടുള്ള സമയത്ത് നമുക്ക് ഇപ്പം എന്താ ഇത് ഓട്ടോമാറ്റിക്കാണ് പോകുന്നത്.
നമ്മൾ ഇതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ
കൈ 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 ഇതേ പിടിച്ചിരിക്കണം എന്ന് നിർബന്ധമുണ്ട്.
ഈ സ്റ്റിയറിങ്ങിൽ കൈ പിടിച്ചാൽ കൈ പിടിച്ച
സ്റ്റിയറിങ്ങിൽ കൈ ഒത്തിരി നേരം പിടിച്ചില്ലെങ്കിൽ പിടിച്ചില്ലെങ്കിൽ അത് നമ്മളെ സ്റ്റോപ്പ് ചെയ്യും.
വണ്ടി ഓഫ് ആവും.
ആ വണ്ടി
ഇതിനകത്ത് നമ്മൾ പണ്ട് പറയാം, നാട്ടിലൊക്കെ പറയത്തില്ലേ, വണ്ടിയിലോട്ട് കയറി ഇരുന്നാൽ മതി, വണ്ടി നമ്മളെങ്ങ് വീട്ടിൽ കൊണ്ടാക്കും എന്ന് പറയുന്നത് പോലെ ഇത് ഫുള്ള് ഓട്ടോമാറ്റിക്കാണ്, സെൻസറാണ്.
ആ ആ
ഇത് കൈ സ്റ്റിയറിങ്ങിൽ പിടിച്ചു കഴിഞ്ഞാൽ, ഇത് ഓട്ടോമാറ്റിക്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് നേരെ എവിടെ പോകേണ്ടതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടാക്കും. വീട്ടിൽ പോകണമെങ്കിൽ വീട്ടിൽ കൊണ്ടാക്കും, ഇല്ലെങ്കിൽ ഇതെല്ലാം ഗൂഗിൾ മാപ്പ് അനുസരിച്ച് എവിടെ ഏത് സ്ഥലത്ത് പോകണമെങ്കിലും അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിൽ പോകണമെങ്കിലും ഇത് തനിയെ അവിടെ കൊണ്ടാക്കും.
ഇതിന് ഇപ്പം ഈ നമ്മൾ പോകുന്ന റോഡിലെ സ്പീഡ് ലിമിറ്റ് എന്താണ്, ഇതൊക്കെ ഇതിന് മനസ്സിലാക്കാനൊക്കും. ആ ആ അപ്പോൾ അത്
അതെ, ഇതിനകത്ത് ഇപ്പം ഈ റോഡിലൂടെ ഇപ്പം പിന്നെ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പറ്റൂ, അല്ലെങ്കിൽ അറുപത് കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പറ്റൂ എന്നുണ്ടെങ്കിൽ അതിനുള്ളിലേ ഇത് നിൽക്കത്തുള്ളൂ, അറുപതിൽ മാത്രമേ നിൽക്കത്തുള്ളൂ.
അല്ല അല്ല നമുക്ക് ആവശ്യപ്പെടാം.
ആ
എന്തുമാത്രം കൂടുതൽ വേണം പോകണമെങ്കിൽ നമുക്ക് മാനുവലി അതിനെ ചേഞ്ച് ചെയ്യാം.
നമ്മൾ നമ്മൾ ആവശ്യപ്പെടുക ഒരു അറുപത്തഞ്ച് പോകണം, എഴുപത്.
ഇപ്പം ഇപ്പം ഈ റോഡിൽ നാൽപ്പത് മൈലേ പോകാനൊക്കത്തുള്ളൂ. ഞാനിതിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് പത്ത് ശതമാനം കൂട്ടിപ്പോക്കോളാൻ. അതുകൊണ്ടാണ് നാൽപ്പത്തി നാലല്ലത് പോകുന്നത്. ഞാൻ അതിനോട് ആവശ്യപ്പെട്ടു പത്ത് പത്ത് ശതമാനം കൂട്ടിപ്പോക്കോ, സാധാരണ ഏത് റോഡിലുണ്ടെങ്കിലും. അപ്പോൾ അതുകൊണ്ടാണ് അത് ടെൻ പെർസെൻറ്റ് കൂട്ടിപ്പോകുന്നത്. ഇപ്പം തന്നെ സ്റ്റോപ്പ് സൈന് ഇവിടെ വന്നു. അപ്പോൾ വേറെ റോഡാണ്. അത് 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 നിർത്തി നമുക്ക് തിരിഞ്ഞ് പോകാനായിട്ട് അതിനെ തന്നെ സാധിക്കും. അപ്പോൾ ഇത് ഞാനിപ്പം സത്യം പറഞ്ഞാൽ മാനുവൽ ഇട്ടാണ് പോകുന്നത്, കാരണം ഫുൾ ഓട്ടോ ഇട്ടല്ല പോകുന്നത്.
പിന്നെ ഇതിനകത്ത് ഗിയർ ഒരു നമ്മുടെ നാട്ടിലെ നാട്ടിലെ വണ്ടിയുടെ കണക്ക് ഗിയറൊന്നുമില്ല, ഇതിനകത്ത് ഗിയറൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആക്സിലേറ്ററും ബ്രേക്കും ഒക്കെ ഉണ്ടെങ്കിലും അതൊന്നും ചെയ്യണ്ട, വെറുതെ ഒന്നിലും തൊടണ്ട.
ഞാൻ ഞാനിപ്പോൾ ഒന്നത്തിലും തൊടുന്നില്ല. ആ വണ്ടി വണ്ടി തന്നെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഇത് വെറുതെ ആ വെറുതെ വെറുതെ സ്റ്റിയറിങ്ങിൽ കൈ വെച്ചാൽ മാത്രം.
ആക്സിലേറ്ററിലും ഒന്നും ഞാൻ എൻ്റെ തൊടുന്നില്ല, അത് തന്നെ ഓട്ടോമാറ്റിക്കലി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പം ഇവിടെ നാൽപ്പത്തഞ്ച് മൈൽ സ്പീഡാണ്. അപ്പോൾ നമ്മൾ നാൽപ്പത്തി ഒമ്പതിന് പോകുന്നു. ഈ റോഡിൽ നാൽപ്പത്തി അഞ്ച് മൈലാണ്, കിലോമീറ്റർ അല്ല, അമേരിക്കയിൽ മൈലാണ്. അപ്പോൾ നാൽപ്പത്തി ഒമ്പത് വരെ അത് പോകുന്നുണ്ട്. ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ടെങ്കിലും അത് അതിനെല്ലാം ഡിറ്റക്ട് ചെയ്യാം. ഞാൻ കൈ ഇതേ പിടിക്കാതിരുന്നപ്പം എന്താണ് കൈ പിടിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. കാരണം അങ്ങനെ ഒരു നിയമമുണ്ട്. നമുക്ക് ഓട്ടോമാറ്റിക് ആണെന്നും പറഞ്ഞ് കൈവിട്ട് ഇഷ്ടമുള്ളിടത്തങ്ങ് പോകാനായിട്ട് സമ്മതിക്കുകയില്ല. മറിച്ച് നമുക്ക് റോഡിൽ അറ്റൻഷൻ കൊടുക്കണം. ഞാൻ ഫോണേൽ അല്ലെങ്കിൽ റോഡിലോട്ടൊരു മിനിറ്റ് നോക്കാതിരുന്നാൽ ഉടനെ തന്നെ അത് ആവശ്യപ്പെടും, പിന്നെ റോഡിൽ നോക്കാൻ പറയും. അതുപോ
അതുപോലെ അതുപോലെ പിന്നെ സൈഡിലോട്ടെങ്ങാനും വേറെ വാഹനങ്ങൾ വല്ലതും വരുവാണെങ്കിൽ ഉടനെ സിഗ്നൽ കാണിക്കും, ഇടതുവശത്ത് വണ്ടി ഉണ്ട് അല്ലെങ്കിൽ വലതുവശത്ത് വണ്ടിയുണ്ട്. ഇപ്പം നമ്മൾ വണ്ടി പോകുന്ന തിരിക്കണം, തിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കയറ്റി തിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ
ഇപ്പൊ ഇപ്പൊ ആ വണ്ടി തിരിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ബ്രേക്ക് ചെയ്തു. ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് ചെയ്ത് ആ വണ്ടി പോയി കഴിഞ്ഞപ്പോഴാണ് അത് വീണ്ടും ആക്സിലറേറ്റ് ചെയ്ത് പോയത്.
അങ്ങനെ വിവിധ തരം ഫീച്ചേഴ്സ് ഉള്ള എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി കയറിയിരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് പോലും നമുക്ക് കീ ഇല്ല, കീ വേണ്ട, അവിടെ വേറെ ഒന്നുമില്ല. നം
അല്ല, ഈ ആ ഈ വണ്ടിക്ക് സ്റ്റാർട്ടിങ്ങോ സ്റ്റാർട്ടിങ്ങോ അല്ലെങ്കിൽ ഇത് ഓഫ് ചെയ്യുകയോ ഒന്നുമില്ല. നമ്മൾ നിർത്തിയിട്ട് ഇറങ്ങി പോവുക. നമുക്ക് ആം, ആ, വേണ്ട സമയം പിന്നെ കയറേണ്ടപ്പം വന്ന് കയറി വണ്ടി ഓടിച്ചു പോവുക. നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇതിൽ നിന്ന് ഇറങ്ങിയ ഉടനെ വണ്ടി ലോക്കാവും. നമ്മൾ കയറി അടുക്ക വരുന്ന ഉടനെ വണ്ടി ഓണാകും. അത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണിനെ അത് റെക്കഗ്നൈസ് ചെയ്യും. അത് ആ, അതുകൊണ്ടാണ് ഫോണ്.
ഇത് ഫോണിലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ
അതെല്ലാം പിന്നെ ഇതിൻ്റെ കൺട്രോൾ മൊത്തം ഫോണിലാണ് ചെയ്തിരിക്കുന്നത്. ഫോൺ നമ്മുടെ കയ്യിലിരുന്നാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി തുറന്ന് അത് ഓട്ടോ കയറി ഇരുന്നാൽ ഉടനെ സ്റ്റാർട്ടാവും. കയറി ഇരിക്കുമ്പോൾ തന്നെ ഡോറ് തുറക്കുമ്പം തന്നെ എ സി ഓണാവും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നല്ല ചൂടത്ത് ഈ വണ്ടി കിടക്കുക, നമ്മൾ പിന്നെ പോയിട്ട് വരുമ്പോഴത്തേന് സാധാരണ ആ വണ്ടി നല്ല ചുട്ട് പഴുത്ത് കിടക്കും, നല്ല ചൂടായിരിക്കും, അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് ആ സ്ഥലത്തിരുന്നുകൊണ്ട് ഇതിനെ ഫോണിലൂടെ ഇത് ഓണാക്കി എ സി ഓണാക്കി ഇടാം. നല്ല നമുക്ക് വരുമ്പോഴത്തേന് നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേന് വണ്ടി കയറാൻ വരുമ്പോഴത്തേന് തണുത്ത് കിടക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് ഫുള്ള് ബാറ്ററി ചാർജ് ചാർജിങ് ആണ്. ഇത് ഇലക്ട്രിക് വണ്ടിയാണ്. എനിക്ക് തോന്നുന്നു നാല് മണിക്കൂർ ചാർജ് ചെയ്താൽ ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ വരെ, നമ്മുടെ നാട്ടിൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ, ഇവിടെ ഏതാണ്ട് മുന്നൂറ്റമ്പത് മൈൽ വരെ ഇത് ഓടാൻ പറ്റും. വളരെ എക്കണോമിക്കലി വളരെ ലാഭമുള്ള ഒരു വണ്ടിയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഡീസലിൻ്റെയും പെട്രോളിൻ്റെയൊക്കെ വിലയ്ക്ക് ഇത് വളരെ ലാഭമുള്ളൊരു വണ്ടിയാണ്. കറണ്ടിൽ ഓടുന്ന വണ്ടിയാണ്, ബാറ്ററി ചാർജിൽ ഓടുന്ന വണ്ടിയാണ്. വളരെ ഫീച്ചേഴ്സുള്ള നല്ലൊരു വണ്ടിയാണ്. ഞാനിത് ആദ്യമായിട്ടാണ് ഈ വണ്ടി കാണുന്നത്. ഇത് അമേരിക്കയിൽ വളരെ പോപ്പുലറായിട്ടുള്ളൊരു വണ്ടിയാണ്. എനിക്ക് തോന്നുന്നു ഇത് ഇറങ്ങിയതേ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ?
അല്ലല്ല, കുറച്ച് വർഷങ്ങളായിട്ട് ടെസ് ഇത് ടെസ്ല ടെസ്ല കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്.
കുറച്ച് വർഷങ്ങളായിട്ടുള്ളതാണ്. ടെസ്ല കമ്പനിയുടെ വണ്ടിയാണ്.
ആ ആ ആ, ടെസ്ല ആ അത് ഇത് ആ,
ഇവിടെ അമേരിക്കക്കാരുടെ ടെസ്ല കമ്പനിയുടെ വണ്ടിയാണ്. വളരെ നല്ലൊരു വണ്ടിയാണ്. യാത്ര ചെയ്യാനൊക്കെ നല്ല നല്ല റൈഡിങ് കംഫർട്ടാണ്.
ഒന്ന് രണ്ട് കാ- വേറെ കാര്യങ്ങളിൽ ഇതിന് ആ, വളരെ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് ആക്സിഡൻ്റ് ഒക്കെ അവോയ്ഡ് ചെയ്യത്തക്കവണ്ണം ആ, നമ്മുടെ ആ, ചുറ്റും വരുന്ന വണ്ടികളെ എല്ലാം അത് ഡിറ്റക്ട് ചെയ്യുകയും നമ്മളെ അലേർട്ട് ചെയ്യുകയും ചെയ്യും. നമുക്ക് ആ, സാധാരണ കേസിൽ നമ്മൾ പോലും കാണാത്തതായിട്ടുള്ള ചില ആ, വണ്ടികളെ കാണുകയും അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ മുന്നിലെ ഒരു വ- ആ, വണ്ടിയുണ്ട്, നമ്മൾ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ അത് നമ്മളോടൊന്ന് ആവശ്യപ്പെടുകയും നമ്മൾ ചെയ്തില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി തന്നെ ബ്രേക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില സേഫ്റ്റി ഫീച്ചേഴ്സാണ് ഈ വണ്ടിയെ ഏറ്റവും ആ, മുന്നിൽ നിർത്തുന്നത്. അപ്പം ആ, ഇവിടെ ഇപ്പോഴ് വളരെയധികം സെയിൽസ് ഉള്ളതായിട്ടുള്ള ഒരു വണ്ടിയാണ്. കാരണം നമുക്ക് ആ, നഷ്ടപ്പെടാനായിട്ടോ അല്ലെ കുറവായിട്ടോ ഒന്നും പറയാനില്ല. ബാറ്ററി ചാർജ് ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. മെയിൻ്റനൻസും ഒക്കെ വ- മറ്റതിനെക്കാട്ടി വളരെ കുറവാണ്. ഇതിന് എൻജിൻ അധികം ആ, നമ്മുടെ ആ, ഒരു സാധാരണ ആം, നമ്മുടെ പെട്രോൾ ഡീസൽ വണ്ടികളുടെ കൂട്ട് വലിയ എഞ്ചിനൊന്നുമില്ല. ഞാനത് ഇപ്പം ഫ്രണ്ടിൽ അത് തുറന്ന് കാണിക്കാം. തുറന്ന് കാണിക്കുമ്പോൾ അറിയാം, ഫ്രണ്ടിൽ ആ ഫ്രണ്ടിൽ എഞ്ചിനെ കാണാനില്ല. ഒരു ചെറിയ ഇലക്ട്രിക് എഞ്ചിനേ ഉള്ളൂ. ഫ്രണ്ടിൽ സാധാരണ നമുക്ക് പെട്ടികളൊക്കെ വെക്കാനായിട്ടുള്ള ട്രങ്ക് സ്ഥലമാണ്. അതിനെ ഇവർ ഇതിനെ ഫ്രണ്ടിലെ ട്രങ്ക് ഫ്രങ്ക് എന്ന ഇവർ പേര് കൊടുത്തേക്കുന്നത്. അപ്പം കാരണം ആ പറഞ്ഞ പോലെ വലിയ എഞ്ചിനില്ല, അതുകൊണ്ട് തന്നെ ഓയിൽ ചേഞ്ച് ഒന്നും വേണ്ട. അതുപോലെ ഓയിൽ സർവീ ആ സർവീസ് നമുക്ക് ഓയിൽ ചേഞ്ചോ ഒന്നുമില്ല.
സർവീസൊക്കെ വളരെ കുറവായിരിക്കും.
ടയർ ടയർ വേണമെങ്കിൽ നമുക്ക് പിന്നെ മാറ്റിയിടാം.
അതുപോലെ ടയറിനകത്ത് കാറ്റ് കുറവാണെങ്കിൽ, എയർ കുറവാണെങ്കിൽ അത് ഫോണിൽ കാണിക്കും. പിന്നെ കംപ്ലീറ്റ് കാര്യങ്ങളും ഫോണിൽ കാണിക്കും.
ഇപ്പം ഇവിടുത്തെ ഒത്തിരി വണ്ടികൾക്കും ആ ഓപ്ഷൻ ഉള്ളതാണ്. എന്നാൽ ഇതിനെ ഇച്ചിരൂടെ നമുക്ക് ഒരു സേഫ്റ്റി ഫീച്ചേഴ്സ് ഏറ്റവും കൂടുതൽ പൊല്യൂഷനൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് ഉള്ളതായിട്ടുള്ള ഒരു ഫീച്ചേഴ്സുണ്ട്. പിന്നെ വണ്ടി വളരെ പവർഫുള്ളാണ്. അതിൻ്റെ പ്രത്യേകിച്ച് ഇലക്ട്രിക് എഞ്ചിൻ ആയതുകൊണ്ട് ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിക്കകത്ത് കയറി ഇലക്ട്രിക് എഞ്ചിൻ ആയതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് ആക്സിലറേഷൻ പോകും. അങ്ങനെയുള്ള ഒരു ബെനിഫിറ്റൂടെ ഇതിനുണ്ട്. ഞാനിപ്പം വീട്ടിൽ വന്നു. വീട്ടിൽ നല്ല ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് ഒന്ന് തുറന്ന് കാണിക്കാം. നമ്മളീ പറഞ്ഞ പോലുള്ള എൻജിൻ ഒന്നും ഇവിടെ അധികമില്ല. ഇത്രയും ഇത് നമുക്കിവിടെ എന്തെങ്കിലും സ്റ്റോറേജിന് ഉപയോഗിക്കാവുന്നതാണ്.
ഇത് ഇത് ബാക്ക് ഡിക്കിയല്ല, ഫ്രണ്ടിലെ എൻജിൻ റൂമാണ്. നമ്മുടെ വണ്ടികളിലൊക്കെ എൻജിൻ റൂം പോലെയുള്ള എൻജിൻ റൂമാണ്.
ഇത് ഇത് നമുക്ക് വെള്ളം വെള്ളം ഫ്ലൂയിഡ് എന്താ ഈ വാഷർ ഫ്ലൂയിഡിന് വേണ്ടിയുള്ള, ബാക്കിയൊന്നും അതിനകത്തൊന്നുമില്ല.
ഇതിനകത്ത് ഒരു എൻജിനും ഇല്ല. ആ പിന്നെ വെള്ളം വെള്ളം ഒഴിക്കാനുള്ള ഒരു
ഇതെല്ലാം
ഇത് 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 വാട്ടർ ഫ്ലൂയിഡാണ്.
വാഷറിന് വേണ്ടി ഇതിനു വേണ്ടിയുള്ള ഫ്ലൂയിഡാണ്.
ആ പിന്നെ നമ്മുടെ വൈപ്പർ വർക്ക് ചെയ്യുമ്പോൾ ഉള്ള ഒഴിക്കാനുള്ള വെള്ളം മാത്രമാണ്, വെള്ളം ഒഴിക്കാനുള്ള പിന്നെ ഇതാണ് അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ അല്ലാതെ വേറെ ഒന്നുമില്ല.
ബാക്കി
ഇത് ഇതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം.
ഞങ്ങളിപ്പോൾ ഇച്ചിരി ഡ്രൈവിംഗ് കഴിഞ്ഞ് വന്നതായതുകൊണ്ട് അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇച്ചിരി ചെളിയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ഞങ്ങൾ
ബൈക്ക് വശം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ബൈക്കിൽ ഡിക്കി, അപ്പോൾ എന്നാ വിചാരിക്കും നമ്മുടെ നാനോയൊക്കെ ബൈക്കിലല്ലേ എൻജിൻ അതുപോലാണെന്ന് വിചാരിക്കും. അതൊന്നുമല്ല. നമുക്ക് കണ്ടോ, ഇതാണ് നമ്മുടെ ബാക്ക്. ബൈക്കിലെ ഡിക്കിയും ബൈക്കൊക്കെ ഇഷ്ടം പോലെ സ്പേസാണ് ഉള്ളത്. നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ വെക്കാനുള്ള സ്പേസാണ് ഇതിനകത്തുള്ളത്. ആണോ? ഉണ്ടോ?
ആ, അത് അകത്തും എല്ലാം ഇത് തന്നെയാണ്.
അകത്തെല്ലാ സാധനങ്ങൾ വെക്കാനുള്ള ഡിക്കി അല്ലേ? ഉണ്ടോ?
ഉം.
ഇതാണ് ഈ വണ്ടി. ഏ ടെസ്ലയുടെ ആ, വണ്ടിയാണ്. ഡുവൽ മോട്ടോർ ഉണ്ടോ? ഡുവൽ മോട്ടോർ വണ്ടിയാണ്. ഓക്കെ.